ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ പ്രതി മുൻപ് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി സന്ദീപിന്റെ ഭാര്യ. കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി മുൻപാകെയാണ് സാക്ഷിമൊഴി. സന്ദീപിനെ ഭയന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ താൻ കുട്ടികളുമായി മാറി താമസിക്കുകയാണ് എന്ന് മൊഴി നൽകി. സന്ദീപിന്റെ ഭാര്യയെ വിസ്തരിക്കുന്നതിനെതിരെ പ്രതിഭാഗം ശക്തമായ തർക്കം ഉയർത്തിയിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൂടുതൽ വിവരങ്ങൾ.
ഈ സാക്ഷി വിസ്താരം ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്. ഈ സമയത്ത് തന്നെയാണ് വന്ദനാദാസ് കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പ്രതി സന്ദീപിന്റെ ഭാര്യ കോടതിക്ക് മുമ്പാകെ മൊഴി നൽകിയിട്ടുള്ളത്. ഈ മൊഴിയിൽ പറയുന്നത് ഈ ഭാര്യയെ അടക്കം മുൻപ് ഈ പ്രതി ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ കോടതി മുമ്പാകെ നൽകിയിട്ടുള്ള മൊഴി. അത് കാരണം തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഭർത്താവുമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായി എന്നും അവിടെ നിന്നും കുട്ടികളെ ഉൾപ്പെടെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് ഇന്ന് ഈ കോടതി മുമ്പാകെ മൊഴി നൽകിയത്. ഈ സന്ദീപിന്റെ ഭാര്യയെ വിസ്തരിക്കുന്നത് പ്രതിഭാഗം എതിർത്തിരുന്നു. കാരണം അത്തരത്തിൽ സന്ദീപിന്റെ ഭാര്യയെ വിസ്തരിക്കേണ്ട കാര്യമില്ല.
ശരി മനോജ്, ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ നിർണായകമായ ഇടപെടലുണ്ടാകുന്നു, അല്ലെങ്കിൽ പ്രതിക്കെതിരെ പ്രതിയുടെ ഭാര്യ തന്നെ കൊലപ്പെടുത്താൻ നേരത്തെ ശ്രമം നടത്തിയിരുന്നു എന്ന മൊഴിയാണ് സാക്ഷിമൊഴിയായി നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് എം മനോജാണ് കൊല്ലത്ത് നിന്ന്.